mohanlal ഇനോടൊപ്പം ജഗതിയും ശ്രീനിവാസനും ജഗദീഷുമൊക്കെ വരുന്ന കോമ്പിനേഷൻ മലയാളികൾ ഏറ്റവും അധികം ആസ്വദിക്കുന്ന ജോഡികളാണ്. സിനിമകളുടെ എണ്ണത്തിൽ ഇവരുടെ അത്ര വരില്ലെങ്കിലും ഏറെ ജനപ്രിയമായ കോമ്പിനേഷനാണ് mohanlal മുകേഷ് കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ടിൽ പിറന്ന നമ്മളെ കുടുകുടെ ചിരിപ്പിച്ച ഏറെ റിപ്പീറ്റ് വാല്യുള്ള അഞ്ച് സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ അഞ്ച് ചിത്രങ്ങളും പ്രിയദർശന്റെ സംവിധാനത്തിലാണ് പുറത്തിറങ്ങിയത്.
അത് രാവിലെ ഷേവ് ചെയ്തപ്പോൾ മുറിഞ്ഞ ചോര, ചുവന്ന ചോര.
നിന്റെ ചോരയ്ക്ക് എന്താടാ സെന്നിന്റെ മണം?
അത് അന്തസ്സുള്ള ആൾക്കാരുടെ ചോരയ്ക്ക് ചിലപ്പം സെന്നിന്റെ മണമൊക്കെ കാണും. അതിനകത്ത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലേ.
mohanlal മുകേഷ് കൂട്ടുകെട്ട് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ബോയിങ് ബോയിങ് എന്ന ചിത്രത്തിലൂടെയാണ്. ഒരേ സമയം മൂന്ന് എയർ ഹോസ്റ്റസുമാരുമായി ഡേറ്റിംഗ് നടത്തുന്ന ശ്യാം എന്ന ചെറുപ്പക്കാരനായി mohanlal എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തായ അനിൽകുമാർ എന്ന കഥാപാത്രമായി മുകേഷ് എത്തുന്നു. malayalam cinema യിലെ ഏറ്റവും മികച്ച കോമഡി ചിത്രങ്ങളിലൊന്നായാണ് ഈ ചിത്രം വിലയിരുത്തപ്പെടുന്നത്. സൂപ്പർ ഹിറ്റായ ചിത്രം പിന്നീട് കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു.
അങ്ങനെയാണ് നീ ആ ഒളിച്ചു വെച്ചിരിക്കുന്ന ആ സ്കോച്ചിനകത്തുനിന്ന് ഒരു പെക്കിഞ്ഞെടുത്ത. ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ചെല്ല് ചെല്ല്.
കാലടിയിലെ പുണ്യതീർത്ഥത്തിൽ കുളി കഴിഞ്ഞ് ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഒരു സ്ഫോടനമുണ്ടായി. ഗഹനവും നിർലോഭവുമായ ആ കാന്താരവിന്ദത്തിന്റെ ഊഷ്മാവിൽ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജഗദീഷിന്റെ കഥയ്ക്ക് ശ്രീനിവാസൻ തിരക്കഥ രചിച്ച സിനിമയായിരുന്നു മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. ശക്തമായ ഒരു കഥയോ കഥാപാത്രങ്ങളോ ഒന്നുമില്ലാതെ ലോജിക് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ചിത്രം malayalam ത്തിലെ ഏറ്റവും മികച്ച റിപ്പീറ്റ് വാല്യുള്ള കോമഡി ചിത്രമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വൻ വിജയം നേടിയ ചിത്രം തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. ചിത്രത്തിൽ mohanlal ഉം മുകേഷും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ മറ്റു ചിത്രങ്ങളെ അപേക്ഷിച്ച് കുറവായിരുന്നു.
കൽപ്പാന്തകാലത്തിന്റെ ആന്തോളനത്തിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന ഗുരു അരുളി ചെയ്തു, ഭക്തശിരോമണിമാരുടെ പുത്രിമാരുടെ കണ്ടത്തിൽ ഊരാക്കുടുക്ക് വീഴാൻ പോകുന്നു എന്ന്. അടച്ചു സമാധാനമായ പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് വന്ദനം. ജയിൽ ചാടിയ ഫെർണാണ്ടസ് എന്ന കുറ്റവാളിയെ പിടിക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായി mohanlal ഉം മുകേഷും എത്തിയ ചിത്രമായിരുന്നു ഇത്. ചിത്രത്തിന് തിയേറ്ററിൽ ശരാശരി വിജയം നേടാനേ കഴിഞ്ഞുള്ളൂവെങ്കിലും ഗംഭീര കോമഡിയും mohanlal മുകേഷ് കോംബോയും പിന്നീട് ജനപ്രിയമായി മാറി. ഇപ്പോഴും നിരവധി ആരാധകരുള്ള ചിത്രം ഒരു കൾട്ടായി മാറുകയായിരുന്നു.
എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
Full naked.
എന്ത് എന്ത് എന്ത്
പോടാ, ഫസ്റ്റ് ഡേ ഫുൾ നേക്കഡ് ഒന്നും കാണാൻ ഒക്കില്ല.
കണ്ട് സത്യം സത്യം.
ആ.
പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
എവിടെ വെച്ച്?
ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
എപ്പ?
ഒരു ഏഴേഴര ആയി കാണും. ഇടം മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? എവിടെ പോയി കിടക്കും?
mohanlal മുകേഷ് കൂട്ടുകെട്ടിൽ വന്ന ചിത്രങ്ങളിൽ ഏറെ ജനപ്രീതി നേടിയ കോമഡികളുള്ള ചിത്രമാണ് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ കാക്കക്കുയിൽ. ജോലി തേടി ബോംബെയിലെത്തുന്ന ശിവരാമൻ പഴയ സുഹൃത്ത് ഗോവിന്ദൻകുട്ടിയെ കണ്ടുമുട്ടുന്നതും ജീവിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തട്ടിപ്പുകളുമാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിലെ കോമഡി രംഗങ്ങൾ ഇന്നും റീൽസിലും മറ്റും ഇട്ടാൽ മില്യൺ കണക്കിന് വ്യൂസാണ് ലഭിക്കുന്നത്. ഈ കോംബോയിൽ വന്ന ഏറ്റവും രസകരമായ കോമഡി രംഗങ്ങൾ കാക്കക്കുയിലേതാണെന്ന് നിസ്സംശയം പറയാം.
ഇവളാരായി വിളിക്കുന്നത്?
അവിടെ അമ്മയുടെ നായര്.
നിനക്കെങ്ങനെ അറിയാം?
എന്റെ ബന്ധുവല്ലേ?
അവളുടെ അമ്മയുടെ നായരോ?
പിന്നെ പോടാ, ഒരു കാര്യം മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കാതെ.
പിന്നെ ഇതുവരെ നീ പറയായിരുന്നത്?
അവൾ
ഡേയ്, ചാകാനുള്ള ആഗ്രഹം തീർന്നിട്ടില്ലെങ്കിൽ തല മണ്ണി പൂഴ്ത്തി വെച്ചാ മതി. പിടഞ്ഞ് പിടഞ്ഞ് ചാകും. വിരല് വായി വെച്ച് ഉറിഞ്ചിക്കോ.
കാക്കക്കുയിലേതുപോലെ തന്നെ ഗംഭീര കോമഡികളുള്ള ചിത്രമാണ് അറബിയും ഒട്ടകവും പി മാധവൻ നായരും. തിരക്കഥ അഭിലാഷ് നായരും സംഭാഷണം പ്രിയദർശനുമാണ് രചിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന കഥയിൽ മാധവൻ നായരായി mohanlal ഉം ഒട്ടകമെന്ന ഇരട്ടപ്പേരുള്ള അബ്ദുവായി മുകേഷും എത്തുന്നു. ചിത്രത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും റിപ്പീറ്റ് വാല്യൂ ഉള്ള കോമഡികളാൽ സമ്പന്നമാണ് ഈ ചിത്രം. വാണിജ്യപരമായി വിജയം നേടാനും ചിത്രത്തിന് സാധിച്ചു.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ. എന്തുവാടേ ഇത്? എന്റെ ഗുരുവായൂര. ഏ പുപ്പ.
ഇനിയും ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിക്കാൻ കെൽപ്പുള്ള കൂട്ടുകെട്ടാണ് പ്രിയദർശൻ mohanlal മുകേഷ് കോംബോ. അത്തരത്തിലൊരു ചിത്രവുമായി വീണ്ടും വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.